മൂന്നാർ ടൗണിൽ നിന്നും ഹൈറേഞ്ച് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് തകർന്നതിൽ പ്രതിഷേധം കനക്കുന്നു. മഴക്കാലത്ത് ആശുപത്രിയിലേക്ക് പോകുന്ന ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ കുറെ നാളുകളായി നിലനിൽക്കുന്നതാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന ആംബുലൻസുകൾ അടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്.
മൂന്നാർ മേഖലയിലെ ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. റോഡിൽ നിരവധിയിടങ്ങളിൽ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന ഈ റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്ക് എത്തുന്ന ആംബുലൻസുകളടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. കാലാകാലങ്ങളായുള്ള അറ്റകുറ്റപ്പണികളുടെ കുറവാണ് റോഡ് ഈ വിധം തകരാൻ കാരണമെന്ന ആക്ഷേപം ഉയരുന്നു. മഴക്കാലത്ത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കൂടുതൽ ശോചനീയാവസ്ഥയിലായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇനിയും നടപടിയില്ലെങ്കിൽ സമരവുമായി രംഗത്ത് വരുമെന്ന് തൊഴിലാളി കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകി.
இப்போ உங்களுக்கு தெரியும், ஒரு 5 வருஷ காலம் ஆயிருச்சு, இந்த ரோடு செப்பனிடவே இல்லை, வேலை செய்யவே இல்லை. ரொம்ப மோசமான சூழ்நிலை இருக்கு. ஒவ்வொரு தொழிலாளிகளும் நம்ம தென்மலை, குண்டுமலை, செண்டுவாரை, சிட்டிவாரை, அதே போல எல்லா எஸ்டேட்லையும் வந்தாலும் கூட நல்ல ரோட்டில் வந்தால் இந்த ஜிஹெச்சுக்கு போகும்போது அவங்களுக்கு ரொம்ப நோய்வாய்ப்பட்டு இறக்கக்கூடிய சூழ்நிலை இந்த ரோட்டினால வந்துகிட்டு இருக்கு. ஆகவே உடனடியாக இந்த ரோடை பஞ்சாயத்தா இருந்தாலும் சரி, பிளாக்கா இருந்தாலும் சரி, ஜில்லா பஞ்சாயத்தாலும் சரி, அதே போல எம்எல்ஏ, எம்பி போன்ற அனைத்து திருதல பஞ்சாயத்து, அதே போல பதவியில் இருக்கக்கூடிய உத்தியோகஸ்தர்மார்கள் உடனடியாக இந்த ரோடை சரி செய்து தரவில்லை என்றால் மூணாறுடைய அனைத்து பொதுமக்களையும் இந்த ஜிஹெச்சுக்கு முன்னாடி வழிநிறுத்தி மிகப்பெரிய ஒரு போராட்டம் பண்ணுவோம்.
തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഇരുചക്ര വാഹന യാത്രികരും മറ്റ് ചെറുവാഹനങ്ങളും ഏറെ പ്രയാസം അനുഭവപ്പെട്ടാണ് കടന്നുപോകുന്നത്. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളുമുണ്ട്. മൂന്നാറിലേക്ക് എത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചികിത്സയ്ക്ക് ഹൈറേഞ്ച് ആശുപത്രിയിൽ എത്താറുണ്ട്. ഇവരൊക്കെയും തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെ സഞ്ചരിക്കണം. താൽക്കാലികമായി കുഴി അടയ്ക്കുകയെങ്കിലും ചെയ്തില്ലെങ്കിൽ റോഡിന്റെ തകർച്ച പൂർണ്ണമാകും. ഇതുവഴി സഞ്ചരിക്കുന്ന ചെറുവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവാണ്.